ശശി തരൂരിനെ വീണ്ടും കോൺഗ്രസ് ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ പുറത്താക്കലിന്റെ വക്കിൽ നിന്നാണ് ശശി തരൂർ കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് പറന്നിറങ്ങുന്നത്. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പോരാട്ട ചൂടിൽ കോൺഗ്രസിനെ നയിക്കുന്ന തരൂർ താരപ്രചാരകന്റെ റോളിലേക്ക് മാറുകയാണ്. കേരളത്തിൽ മാത്രമല്ല, അങ്ങ് തമിഴ്നാട്ടിലടക്കം തരൂരിന്റെ സേവനം കോൺഗ്രസ് തേടുന്നുണ്ട്. യുവാക്കളിൽ ശശി തരൂരിനുള്ള സ്വാധീനം മുതൽക്കൂട്ടാകുമെന്ന് പാർട്ടി ഉറച്ചു വിശ്വസിക്കുന്നുമുണ്ട്. നേരത്തെ പാർട്ടിയുമായി കലഹിച്ചു നിന്ന തരൂരിനെ ബി ജെ പി ക്യാമ്പിൽ എത്തിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം രംഗത്തിറങ്ങിയിട്ടും ഫലമുണ്ടായില്ല. കേരളത്തിലെ കോൺഗ്രസുമായി സമീപകാലത്ത് കലഹിച്ചു നിന്ന തരൂരിനെ പ്രിയങ്ക ഗാന്ധി അടക്കം ഇടപെട്ടാണ് കോൺഗ്രസിനോടൊപ്പം ഉറപ്പിച്ചു നിർത്തിയത്. നിലവിൽ യു ഡി എഫ് അധികാരത്തിൽ എത്തിയാൽ ക്യാബിനറ്റ് പദവിയിൽ രാജ്യ തലസ്ഥാനത്ത് കോൺഗ്രസ് ശശി തരൂരിനെ നിയോഗിക്കും. ഈ ഉറപ്പ് പ്രിയങ്ക ഗാന്ധി ശശി തരൂരിന് നൽകി കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി ശശി തരൂർ ഡൽഹിയിൽ കളം പിടിക്കുമ്പോൾ അത് കേരളത്തിന് മുതൽക്കൂട്ടാകും. വെറുതെ സർക്കാരിന്റെ പണം ചെലവാക്കി പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ലാതെ മുൻ കോൺഗ്രസ് നേതാവ് കെ വി തോമസ് ദില്ലിയിൽ തമ്പടിക്കുന്ന പോലെയല്ല ശശി തരൂർ വരുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലടക്കം കാര്യമായ സ്വാധീനമുള്ള ശശി തരൂർ ഈ പദവിക്ക് അനുയോജ്യനാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. നേരത്തെ വയനാട്ടിൽ കോൺഗ്രസിന്റെ ലീഡേഴ്സ് സമ്മിറ്റിനെ വേറിട്ട് നിർത്തുന്ന ഘടകം എന്താണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരം മാത്രമാണുള്ളത്, ശശി തരൂർ എം പി. രണ്ട് ദിവസം നടന്ന സമ്മിറ്റിലും ആദ്യ അവസാനം നിറഞ്ഞു നിന്നത് തരൂരായിരുന്നു. തരൂരിനെ ഇടക്കാലത്ത് പള്ളു പറഞ്ഞ രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ള നേതാക്കന്മാർ പിന്നിൽ അണിനിരന്നപ്പോഴാണ് തിരുവനന്തപുരം എം പി മുന്നിലേക്ക് കടന്നിരിക്കുന്നത്. യു ഡി എഫ് അധികാരം പിടിക്കുകയാണെങ്കിൽ കേരളത്തിൽ വലിയ പദവി സർക്കാരിൽ തരൂർ വഹിക്കുമെന്നത് ഉറപ്പാണ്. എം പി സ്ഥാനം തൽക്കാലം രാജിവെക്കേണ്ടതില്ലെന്ന് അറിയിച്ച കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിന്ന് നയിക്കണമെന്ന നിർദ്ദേശം ശശി തരൂരിന് നൽകി കഴിഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലടക്കം തരൂരിനെ മാറ്റി നിർത്തിയ കോൺഗ്രസ് ഇപ്പോൾ കൂടെ ചേർത്ത് നിർത്തുന്നതിന് പിന്നിൽ ഒരു കാരണം മാത്രമാണുള്ളത്. അത് പ്രിയങ്ക ഗാന്ധിയുടെ നിർദ്ദേശം ഒന്ന് കൊണ്ട് മാത്രമാണ്. അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ട വ്യക്തിത്വമല്ലെന്നും കോൺഗ്രസിന്റെ നേതാവാണ് തരൂരെന്നും പ്രിയങ്ക പറഞ്ഞതോടെയാണ് കേരളത്തിലെ കോൺഗ്രസുകാർ അടങ്ങിയത്. ഇതോടെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് വിധേയനായി തരൂർ മാറിയതും. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ താരപ്രചാരകനായി തരൂർ ഉണ്ടാകുമെന്ന് നേതൃത്വം അറിയിച്ചിട്ടുമുണ്ട്. ക്യാമ്പ് നല്ല അനുഭവമായിരുന്നെന്നും തന്റെ പാർട്ടി ലൈനിന് മാറ്റമുണ്ടായിട്ടില്ലെന്നും തരൂർ പറഞ്ഞു. പാർട്ടി ലൈനിന് മാറ്റമുണ്ടായെന്ന് ആരാണ് പറഞ്ഞതെന്ന മറു ചോദ്യവുമായാണ് അദ്ദേഹം മാധ്യമ പ്രവർത്തകരോട് സംസാരിച്ചത്. തരൂർ പാർട്ടി ലൈനിലേക്ക് തിരിച്ചു വന്നതിൽ വലിയ സന്തോഷമെന്ന കെ സി വേണുഗോപാലിന്റെ പ്രതികരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു അഭിപ്രായം ചോദിച്ചത്. പാർട്ടി എപ്പോഴും തന്റെ ഒപ്പം നിൽക്കുന്നെന്നാണ് വിശ്വാസമെന്നും ഏത് വിഷയത്തിലും തന്റെ അഭിപ്രായം പറഞ്ഞാൽ കൂടി ചില അടിസ്ഥാന വിഷയങ്ങളിൽ ഒരിക്കലും മാറ്റമുണ്ടായിട്ടില്ലെന്നും തരൂർ പറഞ്ഞു. പാർലമെന്റിലെ പ്രസംഗങ്ങളും മന്ത്രിമാരോടുള്ള ചോദ്യങ്ങളും നോക്കിയാൽ എല്ലാത്തിലും ഒരു ക്ലിയർ ലൈനുണ്ട്. അതിൽ കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടാകേണ്ട കാര്യമില്ല. ചില കാര്യങ്ങളെക്കുറിച്ച് വെളിയിൽ പറയുകയോ എഴുതുകയോ ചെയ്യുന്നതിനെ കുറിച്ച് മാധ്യമങ്ങൾ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ തലക്കെട്ടുകൾ മാത്രം നോക്കി ചിലർ അഭിപ്രായം പറയും. വായിച്ച ശേഷം ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ താൻ കൂടുതൽ ദൂരം പോയിട്ടില്ലെന്നറിയും.
ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ആരുടെ മനസ്സിലുമില്ല എന്ന് പറയാനും തരൂർ സമയം കണ്ടെത്തി. പതിനേഴ് വർഷമായി കോൺഗ്രസിനായി സേവനം ചെയ്ത ശേഷം പെട്ടെന്ന് ഒരു തെറ്റിദ്ധാരണ ആവശ്യമില്ല എന്നും തരൂർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ ഇക്കുറി കോൺഗ്രസിന്റെ ഏറ്റവും അധികം ഷൈൻ ചെയ്യാൻ പോകുന്ന താരപ്രചാരകൻ ശശി തരൂർ തന്നെയാണ്. തെരഞ്ഞെടുപ്പിന്റെ ചുമതല തരൂരിന് നൽകുമ്പോൾ ബി ജെ പിക്ക് സ്തുതി പാടാനുള്ള അവസരം കൂടിയാണ് തരൂരിന് നഷ്ടമാകുന്നത്.